നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ്. നാളെ ജൂലൈ 27 ആണ്. അതായത് ഈ മാസത്തെ ജൂലൈ മാസത്തിലെ ഏറ്റവും അവസാനത്തെ ഞായറാഴ്ചയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മൻകീ ബാത്ത് എന്ന പരിപാടി നാളെ രാവിലെ 11 മണിക്കാണ്. കേരളത്തിൽ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം 25/7/2025 ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിനായി 831 കോടി രൂപ അനുവദിച്ചതായും അറിയാൻ കഴിഞ്ഞു. എന്തായാലും ഉടൻ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇന്ന് തന്നെ മിക്കവാറും അടുത്ത വരുന്ന മണിക്കൂറുകളിൽ എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗിന്റെ കാര്യം മറന്നു പോകരുത്. മസ്റ്ററിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓഗസ്റ്റ് 24 വരെയാണ് പെൻഷൻ മസ്റ്ററിംഗിനുള്ള സമയമുള്ളത്. ഇനിയും മസ്റ്ററിംഗ് നടത്താത്തവർ അതിനു മുമ്പായി തന്നെ മസ്റ്ററിംഗ് നടത്തണം, മറന്നു പോകരുത്. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വലിയ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് 2025 ഓണത്തോടനുബന്ധിച്ച് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഭക്ഷ്യക്കിറ്റ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്നലെ അറിയിപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയെ പറ്റിയുള്ള അറിയിപ്പ് നോക്കാം. നിലവിൽ 19 ഗഡുക്കളിലൂടെ 38,000 രൂപയാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. 19 ഗഡുക്കൾ കിട്ടിക്കഴിഞ്ഞു. ഇനി കിട്ടാൻ പോകുന്നത് 20ാമത്തെ ഗഡുവാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കർഷകരോട് അറിയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ കരമടച്ച രസീതുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെന്ററുകളിൽ, ജനസേവാ കേന്ദ്രങ്ങളിൽ പോയിട്ട് നമ്മൾ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഇതിനുവേണ്ടി പ്രധാനമായിട്ട് വേണ്ടത് കരമടച്ച രസീത് തന്നെയാണ്. അതോടൊപ്പം ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും ജനസേവാ കേന്ദ്രങ്ങളിലും ഇതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ പറ്റുന്ന ലളിതമായ ഒരു കാര്യമാണ്. ആദ്യമാദ്യം ഇത് കൃഷിഭവൻ വഴി മാത്രമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ഓൺലൈൻ സർവീസ് സെന്ററുകളിലൂടെയും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കരുത്, എത്രയും പെട്ടെന്ന് കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. 20ാമത്തെ ഗഡു അധികം വൈകാതെ തന്നെ ഉണ്ടാകും. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനും എല്ലാം കൂടെ ചേർന്ന് നമുക്ക് ഓണത്തെ വരവേൽക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.